നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ കാവുന്തറയിൽ പ്രവർത്തിക്കുന്ന വോളിബോൾ അക്കാദമിയിൽ നിന്നും കക്കൂസ് മാലിന്യം പുറത്തേക്കൊഴുകിയ സംഭവത്തിൽ പരിഹാരം കാണണമെന്നും സമീപവാസികളുടെയും നാട്ടുകാരുടെയും ആശങ്ക അകറ്റണമെന്നും ആവശ്യപ്പെട്ട് മുസ്ലീം ലീഗ് നടുവണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപനം നടത്തി. പരിപാടി യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി സാജിദ് നടുവണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് അക്കാദമിയുടെ മുറ്റത്തുള്ള കക്കൂസ് ടാങ്ക് പൊട്ടിയൊലിച്ച് അടുത്ത വീടുകളിലെ കിണറുകളിലും റോഡിലും പരന്നൊഴുകിയത്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതുവരെ ലീഗ് സമരരംഗത്തുണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! സമരപ്രഖ്യാപനം സിന്ദാബാദ്!
നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ കാവുന്തറയിൽ പ്രവർത്തിക്കുന്ന വോളിബോൾ അക്കാദമിയിൽ നിന്നും കക്കൂസ് മാലിന്യം പുറത്തേക്കൊഴുകിയ സംഭവത്തിൽ പരിഹാരം കാണണമെന്നും സമീപവാസികളുടെയും നാട്ടുകാരുടെയും ആശങ്ക അകറ്റണമെന്നും ആവശ്യപ്പെട്ടാണ് മുസ്ലീം ലീഗ് നടുവണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് അക്കാദമിയുടെ മുറ്റത്തുള്ള കക്കൂസ് ടാങ്ക് പൊട്ടിയൊലിച്ച് അടുത്ത വീടുകളിലെ കിണറുകളിലും റോഡിലും പരന്നൊഴുകിയത്. പതിനൊന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച അക്കാദമി ഇതുവരെയും പ്രാഥമിക സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയോ അംഗീകാരം നേടുകയോ ചെയ്തിട്ടില്ലെന്ന് നേതാക്കൾ ആരോപണം ഉന്നയിച്ചു. കാവുന്തറ റോഡിൽ നിന്നും ജാഥയായാണ് പ്രവർത്തകർ അക്കാദമിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! സമരപ്രഖ്യാപനം സിന്ദാബാദ്! പതിനൊന്ന് കോടി രൂപ ചെലവിൽ നാടിനായി പടുത്തുയർത്തിയ വോളിബോൾ അക്കാദമിയിൽ അഴിമതിയുടെ ദുർഗന്ധം, ശുചിത്വമില്ല, പെർമിഷനില്ല, മാലിന്യ സംസ്കരണം തീരെയില്ല. ഇതെന്ത് ഇതെന്ത് നാട്, ഇതെന്ത് ഭരണം? മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! സമരത്തെ
അക്കാദമിയുടെ പരിസരത്തുള്ള വീടുകളിൽ നിന്നും പ്രവർത്തകർ വിവരശേഖരണവും നടത്തി. സമരപ്രഖ്യാപനത്തിൽ എം കെ ജലീൽ ആമുഖ ഭാഷണം നടത്തി.
ലീഗ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ ഏതേത് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവിധ സഹായ സഹ സഹകരണങ്ങളും നാടിനു വേണ്ടി സമർപ്പിക്കുക എന്ന ദൗത്യമാണ്.
മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഷ്റഫ് പുതിയപ്പുറം പരിപാടിയിൽ അധ്യക്ഷനായി.
ഇതൊരു മുതലെടുപ്പിന് വേണ്ടിയിട്ടല്ല. നമുക്ക് ഈ വോളിബോൾ അക്കാദമി ഇവിടെ നിലനിൽക്കണം. നമ്മളെ മക്കൾ ഇവിടെ പഠിക്കണം. അവരുടെ കായികക്ഷമത വർദ്ധിക്കണം. അവർ വോളിബോൾ രംഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടാവണം. അവർ ഒളിമ്പിക്സിൽ പങ്കെടുക്കണം. അവർ പ്രീമിയർ ലീഗിൽ പങ്കെടുക്കണം. അത് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ രീതിയിൽ ഈ വോളിബോൾ അക്കാദമിയുടെ നിലനിൽക്കുകയും വേണം. ഇതിന്റെ പിന്നിൽ നടക്കുന്ന കള്ളക്കളി പരിശോധിക്കുകയും വേണം. അത് നിർബന്ധമാണ്. ഇതിന്റെ പിന്നിൽ ആരെല്ലാം കള്ളക്കളി നടത്തിയിട്ടുണ്ടോ അവരെ നമ്മൾ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം. കൃത്യമായ വിജിലൻസ് അന്വേഷണം ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അശാസ്ത്രീയമായി നിർമ്മിച്ച ഇതിലും നാട്ടുകാർക്ക് ഉപദ്രവമാക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൃത്യമായ ഒരു പ്ലാനിംഗ് ഇല്ലാതാണ് ഈ വോളിബോൾ അക്കാദമിയിൽ ഉള്ളിലുണ്ടാക്കിയ ഒരു കോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചത്. ഈ വിഷയം, ഈ നാട് അനുഭവിക്കുന്ന ദുരിതം, ഈ നാട്ടുകാരുടെ പ്രയാസങ്ങൾ, ഈ നാട്ടുകാരുടെ പരിഭ്രാന്തി മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഈ വോളിബോൾ അക്കാദമിയിലേക്ക് നടന്ന മാർച്ചും സമര പ്രഖ്യാപനവും നടത്താൻ നടത്തുന്ന ഈ സമര പ്രഖ്യാപന യാത്ര.
യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി സാജിദ് നടുവണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
വോളിബോൾ അക്കാദമി എന്ന ആശയത്തോട് കരളുറച്ച് അതിന് സർവ്വ പിന്തുണയും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അത് നാടിനാപത്ത് വിതച്ചുകൊണ്ടാവരുത് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പരാതി. നാട്ടുകാർ വോളിബോൾ അക്കാദമിക്കെതിരല്ല, പക്ഷേ ഇവിടേക്ക് വരേണ്ടുന്ന സൗകര്യങ്ങളുണ്ടോ? ഫയർ ആൻഡ് സേഫ്റ്റി നോക്കൂ നിങ്ങൾ. ഒരു രണ്ട് നില കെട്ടിടമെടുക്കുക, അല്ലെങ്കിൽ നിശ്ചിത സ്ക്വയർ ഫീറ്റിൽ കടയെടുക്കാൻ പോകുമ്പോ, ഏതെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങാൻ പോകുമ്പോ പഞ്ചായത്ത് എന്ന് പറയും ഫയർ ആൻഡ് സേഫ്റ്റി അതുണ്ടാവണം. എന്നാൽ അമ്പത്തിനാല് കുട്ടികൾ താമസിക്കുക, അമ്പത്തിനാല് കുട്ടികൾ താമസിക്കുക. നമ്മുടെ നാട്ടുകാരല്ലായിരിക്കാം, അവർ മക്കളാ. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ മനസ്സ് വയനാട്ടിലാ.
ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ, T Nisar, Siraj Naduvannur, Parambath Khader, P Latheef, Riyas E K, K P Ashif, Jereesh Elankamal, E K Saheer, Suhaj Naduvannur തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതുവരെ ലീഗ് സമരരംഗത്തുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു. Realnewsbalussery.